നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. പന്തളം ഫാമിംഗ് സൊല്യൂഷൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ നിലവിൽ ഞങ്ങളുടെ വർക്ക് കഴിഞ്ഞത് പത്തനംതിട്ട ജില്ലയിൽ വടശ്ശേരിക്കര എന്ന സ്ഥലത്താണ്. പ്രവീൺ ചേട്ടനാണ് ഞങ്ങളുടെ രണ്ടാമത്തെ ഫാമാണ് പുള്ളിക്ക് സ്റ്റാർട്ട് ചെയ്ത് നൽകുന്നത്. ആദ്യത്തെ ഫാം കൺസ്ട്രക്ഷൻ ചെയ്തിട്ട് ഏകദേശം ആറ് മാസത്തോളം ആയി. അതിനുശേഷമാണ് ഞങ്ങളിപ്പോൾ രണ്ടാമത്തെ ഫാം കൺസ്ട്രക്ഷൻ ചെയ്ത് അതിലും കോഴിയിട്ടിരിക്കുകയാണ്. ഏകദേശം ഈ മാസം അവസാനത്തോടെ തന്നെ അതിൽ നിന്ന് നമുക്ക് വരുമാനം കിട്ടിത്തുടങ്ങും. മുന്നേ തന്നെ പ്രവീൺ ചേട്ടനെ എൻ്റെ വീഡിയോയിലൂടെ ഞാൻ അവതരിപ്പിച്ചിട്ടുള്ളതാണ്. വീണ്ടും ഈ ഒരു കംപ്ലീറ്റ് ആയതിനു ശേഷമാണ് ഞങ്ങൾ ഈ വർക്ക് സ്റ്റാ ഈ വീഡിയോ എടുക്കുന്നത്. ചേട്ടൻ്റെ അഭിപ്രായം ഒന്ന് പറയാം.
ഇല്ല, വളരെ നല്ല അഭിപ്രായമാണ്. ഇപ്പൊ ആദ്യത്തേത് എഗ്ഗിങ് സ്റ്റാർട്ടായി, സ്റ്റാർട്ടെന്നല്ല അതിന്റെ ഒരു മിഡിൽ സ്റ്റേജ് ആയി. ഇപ്പൊ രണ്ട് മാസമായി അത് എഗ്ഗിങ് സ്റ്റാർട്ടായി. ഇത് അറുന്നൂറ്റി അറുന്നൂറിന് മുകളിൽ എനിക്ക് നയൻറ്റി ഫൈവ് പെർസെന്റ് പ്രൊഡക്ഷൻ എനിക്ക് കിട്ടുന്നുണ്ട് ഇപ്പൊ നിലവില്. പലരും പറയുന്നു തൊണ്ണൂറ് എൺപത്തഞ്ച്, പക്ഷെ എനിക്ക് ഇപ്പൊ അനന്തുവിന്റെ നിർദ്ദേശപ്രകാരമുള്ള പ്രവൃത്തികളാണ് നമ്മൾ കൂടുതലും. സപ്ലിമെന്റ്സ് ആയാലും ലിവർ ടോണിക്കുകൾ, വിരമരുന്ന്, പിന്നെ സമയാസമയങ്ങളിൽ നമ്മൾ കൊടുക്കുന്നത് കൊണ്ട് നമുക്ക് തൊണ്ണൂറ്റഞ്ച് ശതമാനം ബി വി ത്രീ എയ്റ്റിൽ നിന്ന് പ്രൊഡക്ഷൻ എനിക്ക് കിട്ടുന്നുണ്ട്.
എത്ര ശതമാനം കിട്ടുന്നുണ്ട്?
തൊണ്ണൂറ്റിയഞ്ച് ശതമാനം കിട്ടുന്നുണ്ട്.
ഞാൻ എല്ലായിടങ്ങളിലും തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി രണ്ട് ശതമാനമാണ് എൻ്റെ ഈ കൺസ്ട്രക്ഷൻ രീതിയിൽ കിട്ടുന്നത്.
ഇനിയും
നോർമലായിട്ട് എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് പറയുന്നിടത്ത് ആ അല്ല
ഇല്ല, ഇവിടെ എയർ സർക്കുലേഷൻ കൂടുതലുണ്ട്, അതുകൊണ്ടായിരിക്കാം ചിലപ്പോ. പിന്നെ രണ്ടാമതൊരു കാര്യം കൂടെ ഞാൻ പറയട്ടെ, ഇവിടെ മനുഷ്യനെ നമ്മൾ അധികം ഈ ഫാമുകളിൽ കയറ്റുകയോ നമ്മൾ ലോക്കൽ സെയിൽ ഇല്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനന്ത് എനിക്ക് മുട്ടയുടെ ഉൽപാദനം കൃത്യമായിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ ലോക്കൽ സെയിൽ കൊടുക്കാത്തതും മറ്റൊന്നും കൊണ്ടല്ല, ഫാമിൽ മറ്റുള്ളവരെ നമ്മൾ പ്രവേശിക്കില്ല. കാരണം ഇപ്പൊ ഒരു രോഗമുള്ള ഒരു പനിയുള്ള ഒരാളാണെങ്കിൽ തന്നെ ഇതിന് പെട്ടെന്ന് പടർന്നു പിടിക്കുന്നതാണ് പക്ഷികൾക്കെല്ലാം.
അല്ല അത് ഞാൻ
നമുക്കിപ്പോ ലക്ഷങ്ങൾ വെച്ചിട്ടുള്ള കളികളാണ്.
അത് അതെ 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 അത് നോർമലായിട്ട് തന്നെ നമ്മൾ ചെയ്തു കൊടുക്കുമ്പോൾ തന്നെ പറയാറുണ്ട്, മറ്റു വ്യക്തികളെ ഞങ്ങൾ ഫാമിനകത്ത് കയറ്റാറില്ല.
ആ ഫാമിനകത്ത്
കേരള ഇപ്പോൾ ഫാം വിസിറ്റ് ചെയ്യാൻ വരുന്നവർ തന്നെ വെളിയിൽ നിർത്തിയ ഞാനിപ്പോൾ പല ആൾക്കാരും എന്നെ വിളിച്ചിട്ട് ചോദിക്കുന്നത് ഞങ്ങൾക്ക് ഈ റെഫർ നമ്പർ ഒന്ന് കാണാൻ പറ്റുമോ?
ആ ഹാ ഇപ്പൊ ഞാൻ അനന്തുവിനെ തന്നെ ഡെറ്റോളിന്റെ ഇത് സ്പ്രേ അടിച്ചതിന് ശേഷമാണ് നമ്മൾ ഉള്ളിലേക്ക് കയറ്റിയിരിക്കുന്നത് തന്നെ.
എല്ലാ ആൾക്കാരും ജസ്റ്റ് ഒരു ടൂർ പ്രോഗ്രാം പോലെ വരുന്നത് കേട്ടതുള്ളത്
കാരണം അത് അനന്തു മറ്റൊരു ഫാമിൽ നിന്ന് വന്ന വ്യക്തി ആയതുകൊണ്ടാണ് നമ്മൾ അതിനൊരു പ്രിപ്പറേഷൻ എടുക്കുന്നതെന്നുള്ളേ ഉള്ളൂ.
വരുന്ന അതെ അതെ
അത് തന്നെയല്ല, ഇപ്പൊ മുട്ട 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 എഗിങ് നടക്കുന്ന ആ ടൈമിൽ ഇപ്പൊ ഞാൻ തന്നെ ഇതിന് ആറ് മണിക്കൊരു ടൈമിലേ തീറ്റി കൊടുക്കാറുള്ളൂ. തീറ്റി ആ ടൈമിൽ ഞാൻ മുട്ട പറക്കാറില്ല. കാരണം പിന്നെ നമ്മുടെ സെക്കൻഡ് സ്റ്റേജിൽ മുട്ട പറക്കുന്ന പതിനൊന്ന് മണിക്ക്, പതിനൊന്ന് മണിക്ക് അപ്പുറം ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറു മണിക്കാണ് എൻ്റെ രണ്ടാമത്തെ തീറ്റി കൊടുക്കുന്നത്. രാവിലെ ആറു മണിക്ക് തീറ്റി കൊടുത്താൽ വൈകിട്ട് പ്രോപ്പർ ആറു മണിക്ക് കൊടുക്കും. നമ്മൾ ഇതിനകത്ത് അനന്ത് പറഞ്ഞതെന്നാണ്, ഇപ്പൊ കോഴിക്ക് മൂന്ന് ഹാബിറ്റ്സ് ഉണ്ട്. ഒരേ ആള് ഒരേ ടൈം ഒരേ തീറ്റ.
ഒരേ ഫീഡ്
ഇപ്പൊ ഇന്നിപ്പോ ഗോദ്രേജ് കൊടുക്കുകയാണെങ്കിൽ ഗോദ്രേജ് കൊടുക്കുക. ഞാനിപ്പോ കൃഷിയാ ഉപയോഗിക്കുന്നെങ്കിൽ കൃഷി അത് കൃത്യമായിട്ട് തീറ്റി മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ തന്നെ മുട്ട കുറയുക.
മുട്ട കുറയും, മുട്ട മുട്ട കുറയും.
അത് അനന്ത് പറഞ്ഞിട്ടുണ്ടല്ലോ.
അത് അത് ചില കസ്റ്റമേഴ്സ് ഉണ്ടല്ലോ, ഇപ്പം നമ്മൾ ഒരു ടൈമിംഗ് ഇപ്പം കോഴി ആദ്യം കോഴി ഉണ്ടല്ലോ, ചില ആൾക്കാർക്ക് നമ്മൾ സപ്ലൈ ചെയ്യുമ്പം കൃത്യസമയം പറയും, ഇത്ര ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഈ മാസം ലാസ്റ്റ് മുട്ടയിടുമെന്ന്.
ആ അതാണ് ഈ മുട്ടയുടെ ഉം. ആ
ഇവരെന്ത് ചെയ്യുന്നറിയോ, ജസ്റ്റ് കുറച്ച് കോഴികളൊന്നും ആദ്യം ഏതെങ്കിലും ഒരു കമ്പനിയുടെ ഫീഡ് കൊടുക്കും.
ഞാൻ ആ അത് തന്നെ അത് തന്നെ
കുറച്ച് ദിവസത്തിന് ശേഷം തീറ്റിക്കടക്കാർക്ക് അറിയത്തില്ല, അവർക്ക് ചിലപ്പോൾ ഏജൻസി കമ്മീഷൻ കിട്ടുന്ന രീതിയിൽ വേറെ ഏതെങ്കിലും കമ്പനികളുടെ ഫീഡ് എടുത്ത് കൊടുക്കും.
അതന്നെ അതെ.
അതിന് ചിലപ്പോൾ അവർക്ക് ഇൻകം പ്രോഫിറ്റ് കൂടുതൽ കിട്ടും കടക്കാർക്ക്.
അല്ല, ഇത് ഇപ്പൊ ഇത് ലാഭമുള്ള ഒരു മേഖല.
അവർക്ക് അറിയത്തില്ല അതിനെപ്പറ്റി.
എന്നെ സംബന്ധിച്ചിടത്തോളം മുട്ട മാർക്കറ്റിങ്ങിനോ മറ്റു യാതൊരു തടസ്സങ്ങളുമില്ല. ഇപ്പൊ പലരും പറയും മുട്ട പിന്നെ തലയിൽ വെച്ചോണ്ട് നടക്കേണ്ടി വരുമെന്ന്. എനിക്ക് സത്യത്തിൽ മുട്ട കൊടുക്കാൻ തികയുന്നില്ല. ഞാനൊരു പതിനായിരം മുട്ട ഉണ്ടെന്നുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം മാർക്കറ്റ് ചെയ്ത് കാണിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ്.
ഇപ്പം അതെ അതെ പറ്റുന്നത് ചേട്ടാ, ഇതുപോലെ ഞാൻ കൺസ്ട്രക്ഷൻ ചെയ്ത് കൊടുത്ത ഇന്ന് നിലവിൽ എന്ന് വരെ ഈ എല്ലാ ഫാമുകളിലും ഒരു ഫാമുകളിൽ പോലും മുട്ട ഒരു മുട്ട ഇരുന്ന് കേടായി പോകേണ്ട അവസ്ഥ വന്നിട്ടില്ല.
കാരണം ഇല്ല, നമുക്ക് ഇതിപ്പം ഇപ്പൊ ഇതിനകത്ത് ഇറങ്ങിപ്പോയി ഇപ്പൊ നമുക്ക് കസ്റ്റമറെ ഡീൽ ചെയ്യാൻ പറ്റുന്നില്ല.
കാരണം വെച്ചാൽ അത്രയ്ക്ക് മുട്ടയ്ക്ക് അതെ അതെ
കാരണം പലർക്കും കംപ്ലൈന്റുകളാണ്. നമ്മൾ കറക്റ്റ് ടൈമിൽ മുട്ട കൊടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയുന്നില്ല. കാരണം നമുക്കിപ്പോ അറുന്നൂറ് മുട്ട മാത്രമേ ഇപ്പൊ ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ. ഇതിലെ ഇതിപ്പോ ഈ സ്റ്റേജിൽ ലാസ്റ്റ് ആയി കഴിഞ്ഞാൽ, ഇതിപ്പോ ലാസ്റ്റ് സ്റ്റേജ് ആണ്.
നമുക്ക് ഫാം
അപ്പൊ നമുക്ക് ആയിര ആയിരത്തിന് മുകളിൽ നമുക്ക് മുട്ട കിട്ടും ഈ ഒരു ഇതൂടെ എഗിങ് സ്റ്റാർട്ട് ആയാലും. ഇത് ഈ മന്ത് ലാസ്റ്റ് ആയി കഴിയുമ്പോൾ, നെക്സ്റ്റ് മന്ത് ആയി കഴിയുമ്പോൾ തന്നെ ഇതിന്റെ മുട്ട സ്റ്റാർട്ടിങ് ആകുന്നതാണ്. അപ്പൊ പിന്നെ ഓ തീർച്ചയായും അനന്തുവിന് മാത്രമേ ഉള്ളൂ അധികം ആളുകളെ.
നമുക്ക് ഫാം ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം വീഡിയോയിലൂടെ.
അത് പ്രിപ്പറേഷൻ ഉള്ളത് കൊണ്ട് മാത്രമാണ് നമ്മളെ ഉള്ളിലേക്ക് വിടുന്നത്.
അതുപോലെ തന്നെ എൻ എല്ലാ കസ്റ്റമേഴ്സും എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട് ഫാം വിസിറ്റ് ചെയ്യാൻ സമ്മതിക്കുമോ. ഞാൻ യാതൊരു രീതിയിലും ഒരു ഫാമുകളും വിസിറ്റ് ചെയ്യാൻ സമ്മതിക്കാറില്ല ഞാൻ കൺസ്ട്രക്ഷൻ ചെയ്തത്.
ഇല്ല, നമ്മള് ഉം.
കാരണം എന്ന് വെച്ചാൽ പല ആൾക്കാരും വന്ന് അഭിപ്രായങ്ങളും പല രീതിയിലും ഉള്ളിൽ കയറി കഴിയുമ്പോൾ ഇൻഫെക്ഷൻസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. കോഴികൾ തന്നെ പല ആൾക്കാരെയും കണ്ട് പേടിക്കാറുണ്ട്. പേടിച്ചു കഴിഞ്ഞാൽ മുട്ടയിടയിൽ കുറയും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെയ്ത കൺസ്ട്രക്ഷനൊന്നും ആരെയും കാണിക്കാറില്ല. വീഡിയോയിലൂടെ എല്ലാം ഞാൻ വ്യക്തമാണ് കാണിക്കുന്നുണ്ട്. ഇത് ഞങ്ങൾ നിർമ്മിച്ച ഒരു ത്രീ ടയർ ഫാമാണ്. ത്രീ ടയർ എന്ന് പറഞ്ഞാൽ വൺ സൈഡിൽ ത്രീ സ്റ്റെപ്പാണ് വരുന്നത്. വൺ ടു ത്രീ എന്നുള്ള ത്രീ സ്റ്റെപ്പാണ്. ഇത് ഏകദേശം അഞ്ഞൂറ്റി എഴുപത്തി ആറ് ബേഡ്സിനെ ഇടുന്ന കേജ് സിസ്റ്റമാണ് ഹൈടെക് രീതിയിൽ. അതേപോലെ തന്നെ കമ്പോസ്റ്റ് മെത്തേഡിലാണ് ഞങ്ങൾ ഫാം വർക്ക് ചെയ്യുന്നത് കൂടുതലായിട്ടും. ഈ രീതിയിൽ നിങ്ങൾ നോക്കുമ്പോൾ യാതൊരു രീതിയിലുള്ള കാഷ്ടമോ വെളിയിലായിട്ട് വൃത്തികേടായിട്ട് ഒന്നും കിടപ്പില്ല. ആർക്കും ഏത് സമയത്ത് മാനേജ് ചെയ്യാൻ എളുപ്പമാണ്. ഇത് കമ്പോസ്റ്റ് രീതിയിലായിട്ടാണ് ഇരിക്കുന്നത്. ഇത് കമ്പോസ്റ്റായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. സ്മെല്ലില്ല, യാതൊരു രീതിയിലും സ്മെല്ല് ഉണ്ടാകത്തില്ല. ഇനിയിപ്പം അത് ഒന്നര വർഷം ഞങ്ങൾ പറയുന്നത് ഒന്നര വർഷത്തിന് ശേഷം മാത്രം ഇത് ക്ലീൻ ചെയ്താൽ മതിയെന്നാണ്. ത്രീ ടയറിന് വേറെ രണ്ട് സൈഡിലോട്ടാണ്, ലെഫ്റ്റും റൈറ്റും ത്രീ സ്റ്റെപ്പായിട്ട് വരുന്നതുകൊണ്ടാണ് ത്രീ ടയർ എന്ന് പറയുന്നത്. നിലവിൽ സ്ഥലപരിമിതിക്ക് വളരെ കുറവും അതുപോലെ തന്നെ ഷെഡിന്റെ കൺസ്ട്രക്ഷന്റെ കോസ്റ്റ് കുറയ്ക്കാനുമാണ് ഞങ്ങൾ മാക്സിമം ത്രീ ടയർ നോക്കുന്നത്. അതല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് നല്ലപോലെ സ്ഥലപരിമിതി ഉണ്ടെങ്കിൽ ടു ടയർ ആയിട്ട് രണ്ട് റോ രീതിയിൽ ഞങ്ങൾ ചെയ്യാറുണ്ട്. അത് വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട് മുന്നേ തന്നെ.
അതേപോലെ തന്നെ original B V three eight കോഴികളെയാണ് ഞങ്ങൾ സെയിൽ ചെയ്തതും. ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയ പ്രോപ്പറായിട്ട് വാക്സിനേഷൻ എല്ലാം ചെയ്തതിന് ശേഷമുള്ള കോഴികളെയാണ് സപ്ലൈ ചെയ്യുന്നത്. ഈ ഒരു ബേഡ്സ് ഈ മാസം അവസാനത്തോടെ തന്നെ മുട്ടയിട്ട് തുടങ്ങും. ഇതിനു മുന്നേ തന്നെ ഞങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. അത് മുന്നേ തന്നെ വീഡിയോകൾ ഞങ്ങൾ ഇതിനകത്തോടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതും ഈ ഫാമിലൂടെ ഈ വീഡിയോയിൽ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നതാണ്. പിന്നെ ചേട്ടൻ ഈ ഫീൽഡിലോട്ട് ആദ്യമായിട്ടാണ് വന്നത് അല്ലേ?
ഇല്ല, ഞാൻ ഈ ടവർ സിസ്റ്റം ഞാൻ മുന്നേ ചെയ്തിട്ടില്ല. പക്ഷേങ്കിൽ ഇതാണ് അതിന് നോർമലായിട്ട് അതില് എഗ്ഗിങ് വളരെ കുറവാണ്.
നോർമലായിട്ട്
അതിൽ എയ്റ്റി പെർസെന്റ് മാത്രമേ അതിൽ മുട്ട ഇടാറുള്ളൂ.
അതുമല്ല ഇൻഫ അത് ആ രീതി ചെയ്താൽ രോഗസാധ്യത വളരെയധികം കൂടുതലാണ്.
അതില് ആ കോഴിക്ക് രോഗസാധ്യതകളും കൂടുതലാണ്.
പിന്നെ ചെയ്യുന്ന ആൾക്കാർക്ക് ജോലി ഭാരം കൂടുതലായിരിക്കും.
സ്മെല്ല് സ്മെല്ലും സ്മെല്ലും ഓവറാണ്. ആ ആണ് ആണ് മാനേജ് ചെയ്യാൻ പാടാണ്.
നമുക്ക് നമുക്ക് ഇപ്പോൾ ഒരു അഞ്ഞൂറ് കോഴിയെ ലെയർ സിസ്റ്റത്തിൽ തറയിൽ വളർത്തി കഴിഞ്ഞാൽ ഒരു പനിയോ നമുക്ക് വീട്ടിൽ ആർക്കെങ്കിലും ഒരു ജോലിക്കാരൻ വന്നില്ലേ തന്നെ അത് ക്ലീനിങ്ങും എല്ലാം പ്രശ്നമാണ്. ഇതെന്ന് പറഞ്ഞാൽ ഫീഡ് ഇടുക, വാട്ടർ സിസ്റ്റം ഓട്ടോമാറ്റിക്കാണ്. ഫീഡ് ഇടുക, എഗ്ഗ് കളക്ട് ചെയ്യുക, ഇത് രണ്ടൊരു ജോലിയുള്ളൂ. അത് ഏതൊരു വീട്ടമ്മയ്ക്കും ആ വീട്ട വീട്ടമ്മമാർക്കും ചെയ്യാവുന്ന ഒരു ആയിരം കോഴി വരെ ഒരു വീട്ടമ്മയ്ക്ക് മീൻ നോർമലായിട്ട് മാനേജ് ചെയ്യാം.
ആ ഞാൻ അല്ലാതെ ഫാം ഇതിനകത്ത് ഇതിനകത്ത് കയറാറില്ല ഞാൻ അങ്ങനെ രണ്ട് ടൈമിലല്ലാതെ. അതെ,
ഒരു ദിവസം ഏകദേശം ഒരു നാല് മണിക്കൂർ ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്താൽ മാത്രം മതി. ഞാനൊരു അഡ്വർടൈസ്മെന്റ് ആയിട്ട് പറയുമല്ലോ, നാല് മണിക്കൂർ വേണ്ട, മതി.
നാല് മണിക്കൂർ നാല് മണിക്കൂർ വേണ്ട, ഒരു രണ്ട് മണിക്കൂർ. ഞാൻ രണ്ട് മണിക്കൂറായി. അല്ലാതുള്ള ടൈമിൽ ഇവരെ പേടിപ്പിക്കാൻ ഇതിനകത്ത് കയറാറില്ല.
കാരണം വെച്ചാൽ ആ വീട്ടമ്മമാരൊക്കെ ചോദിക്കും ഇത്രയും വലിയ ഫാം ഞങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റും. വളരെ സിമ്പിളാണ് അല്ലേ?
ആയിരം എണ്ണം സിമ്പിളായിട്ട് മാനേജ് ചെയ്യാം.
സിമ്പിളായിട്ട് മാനേജ് ചെയ്യാൻ പറ്റും. അതിൽ കൂടുതൽ ചെയ്യുവാണെങ്കിൽ നിങ്ങൾ ഇപ്പം ഹസ്ബൻഡ് ഉണ്ടെങ്കിൽ അവരുടെ കൂടെ ചെയ്യാം, അതല്ലെങ്കിൽ ലേബർ ലേബറിനെ വെച്ച് ചെയ്യാം. ഒരു ആയിരം കോഴിയെ തുടങ്ങുന്ന ഒരു ഫാമിൽ നിന്ന് ചേട്ടൻ്റെ അഭിപ്രായത്തിൽ എത്ര രൂപ വരുമാനം കിട്ടും പെർ ഡേ?
മൂവായിരത്തി അഞ്ഞൂറ്. ഇതിനു മുന്നേ ഇത് പഠിപ്പിച്ചതൊന്നും അല്ല.
മൂവായിരത്തി ആയിരത്തി അല്ല, പഠിപ്പിച്ചല്ല, റിയലി ഞാൻ പറയട്ടെ, ഞാൻ പറയുന്നത് മൂവായിരം മുതൽ നാലായിരത്തി അഞ്ഞൂറിന്റെ ഇടയിൽ നമുക്ക് ലാഭം.
ഇല്ല, അതിന് അത് ഇതിലും ഇതിലും മാർക്കറ്റ് ഇതിലും ലാഭങ്ങൾ ഉണ്ടാക്കാൻ പറ്റും.
അത് മാർക്കറ്റിംഗ് മറ്റേ മാർക്കറ്റിംഗ് അല്ല പറ്റും.
ബൾക്കായിട്ട് ചെയ്യുന്ന രീതിയിൽ പുല്ല്, പച്ചപ്പുല്ല് അരിഞ്ഞു കൊടുക്കുക, പച്ചക്കറിയുടെ വേസ്റ്റ്.
ബൾക്കായിട്ട് ചെയ്യുന്നവർക്ക് പുല്ല് കൊടുക്കുക, അതെല്ലാം ഞങ്ങൾ പ്രോപ്പറായിട്ട് പഠിപ്പിച്ചു തരാറുണ്ട്. മാർക്കറ്റിംഗ് ചെയ്യുന്നതിന് എഗ് എങ്ങനെ മാർക്കറ്റ് ചെയ്യും. ഇപ്പൊ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ കണ്ടിട്ടില്ലേ, ലേബൽ ചെയ്ത് നമ്മുടെ ലേബൽ ചെയ്ത് കൃത്യമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു മുട്ടയിൽ നമുക്ക് പത്ത് രൂപ വരെ ഉണ്ട്.
അതന്നെ അതന്നെ. ഉം.
അത് പാക്കിംഗ് മെറ്റീരിയലെല്ലാം ഞങ്ങൾ എത്തിച്ചേരും.
ആണാണ് ആണ് ആണ് ആണ്.
പാക്കിംഗ് മെറ്റീരിയൽ എത്തിച്ചേരും.
ഉം.
നിങ്ങൾ ഫാസ്റ്റഡ് ലൈസൻസ് എടുക്കുക. ഇപ്പൊ ചേട്ടൻ ഫാസ്റ്റഡ് ലൈസൻസ് എടുക്കുക.
ആ ഓ
ഇപ്പൊ നമ്മുടെ ഒരു കമ്പനിയുടെ ഇപ്പൊ ഈ ഫാമിന്റെ പേരിട്ടിട്ട് ഓർഗാനിക് എഗ് എന്ന് പറഞ്ഞിട്ട് സൂപ്പർ മാർക്കറ്റിൽ കൊടുക്കുമ്പോൾ സെയിം എഗ് നമുക്ക് ഒരു എഗ് പത്ത് രൂപ.
ഓ
സൂപ്പർ മാർക്കറ്റിൽ വിൽക്കുന്ന പത്ത് എഗ് മുപ്പത് രൂപയ്ക്ക്, മുപ്പത് രൂപ അവരുടെ ചാർജസ് ആണ്.
ഇല്ല, ഈ അനന്ത് ഇതൂടെ പറയുന്നില്ല. നമ്മുടെ വ്യവസായ വകുപ്പിന്റെ ഹെൽപ്പ്, വ്യവസായ വകുപ്പിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ആർക്കും ഒരു സാധാരണക്കാരനെ ഇപ്പൊ എന്നെ പോലെ നാല് പേര് ഇത് ഈ മേഖലയിലേക്ക് വരണമെന്നേ ഉള്ളൂ.
ആ അതെ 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 അതെ
കാരണം ഇപ്പൊ നാല് പേര് കൂടി തീറ്റി എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏജൻസി നമുക്ക് സ്വന്തമാക്കാൻ കഴിയും.
അതെ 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 തീർച്ചയായിട്ടും
അപ്പൊ ഈ അനന്ത് പറഞ്ഞ ലാഭവിഹിതം ഇതിലും കൂടുന്നതാണ്.
കൂടും കൂടുന്ന. പക്ഷേ ഇപ്പോഴത്തെ ആൾക്കാർ ഇത് ചെയ്ത് പരാജയപ്പെട്ട ഒത്തിരി ആൾക്കാരുണ്ട്.
ഇപ്പൊ നാല് പേരെ തന്നെ വ്യവസായ വകുപ്പ് ഇതേ ഫാം കാണാൻ റെക്കമെൻഡ് ചെയ്തിരുന്നു.
ഇപ്പൊ ഈ വീഡിയോ ഇടുമ്പോ തന്നെ ഉണ്ടല്ലോ, ഇപ്പൊ കാണാൻ ഒരു ആയിരം കമന്റ് വരും, ഇത് നഷ്ടമാ.
ഇല്ല, അതില് കാര്യമില്ല.
അങ്ങനെയുള്ള ഒരു ദേവി ഇത് തുടങ്ങരുത് പറയത്തുള്ളൂ.
അതൊരു അവര് ഫേസ്ബുക്ക് കൃഷി ചെയ്യട്ടെ, നമുക്ക് ഇവിടെ
ദൈവം തുടങ്ങി നമുക്ക് നമുക്ക് നോ പ്രോബ്ലം. കമന്റ് വന്നോട്ടെ,
ഇല്ല, ഞാൻ അതല്ല പറയുന്നത്. വ്യവസായ വകുപ്പായാലും ഇപ്പൊ നമ്മള് അനന്ത് പറയാത്ത ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞോട്ടെ, ഇത് ഇത് കട്ട് ചെയ്യരുത്.
പറഞ്ഞോ തീർച്ചയായിട്ടും. ഇല്ലില്ലോ, നോ.
ഇല്ല, നമ്മുടെ ബാങ്കുകൾ ബാങ്കുകളിൽ ഇപ്പൊ ആളുകൾക്ക്, ഞാൻ ഇതിന് മുന്നേ പല വീഡിയോകളിലും ഞാൻ ഇതുപോലെ പലരും എന്നോട് ചോദിച്ചപ്പോഴും ഞാൻ പറയാറുണ്ട്, ബാങ്കുകളിൽ നമ്മൾ ബാങ്കുകളെ സമീപിക്കുമ്പം ആളുകൾക്ക് ഇതിനെപ്പറ്റി ഒരു ധാരണയില്ലാതെ എനിക്ക് ലോൺ വേണമെന്ന് പറഞ്ഞ് ചെല്ലുക.
ആ അങ്ങനെ തരത്തില്ല,
ഇപ്പൊ ഈ കോഴി വ്യവസായം ഇതിനെപ്പറ്റി വ്യക്തമായ ഒരു ധാരണയുള്ള ഒരാളെ ബാങ്കുകൾക്ക് തടഞ്ഞു നിർത്താൻ പറ്റില്ല.
ധാരണ പറ്റത്തില്ല, സത്യം കൊടുക്കാത്തതാ.
ബാങ്കുകൾ ലോൺ കൊടുക്കാത്തത് അനന്തു അത് പല അനന്തു അത് ഇതുവരെ ഒരു വീഡിയോയിലും പറയുന്നില്ല, ഞാനത് ശ്രദ്ധിച്ചു.
അത് ഞാനത് അതെന്താന്നറിയട്ടെ, ഇപ്പോൾ ഇപ്പൊ ചേട്ടൻ എൻ്റെ അടുത്ത് വന്നല്ലോ, അപ്പോഴ് നിങ്ങളുടെ സിബിൽ സ്കോർ കറക്റ്റ് ആയിരിക്കണം.
ആ
നിങ്ങളെ തിരിച്ചടയ്ക്കുന്ന ആളാണെങ്കിൽ ബാങ്ക് നോക്കുന്ന ആദ്യത്തെ കണ്ടീഷൻ നിങ്ങളുടെ സിബിൽ സ്കോർ കറക്റ്റ് ആയിരിക്കണം. അതുപോലെ ബാങ്കിനൊരു വിശ്വാസം വേണം, ഇവർക്ക് ഞാൻ ലോൺ കൊടുത്താൽ തിരിച്ച് അവർക്ക് തിരിച്ച് കിട്ടുന്നതാണെന്ന് കിട്ടുന്നതാണ്.
ആ വളർത്തി കഴിഞ്ഞാൽ നഷ്ടം വരില്ല എന്നുള്ള. അതെ അതെ ഇല്ല, അത് നമ്മൾ ആദ്യമേ പറയേണ്ടത്, നമ്മൾ എല്ലാ പഞ്ചായത്തുകളിലും ഇപ്പൊ അനന്തു ഇപ്പൊ അനന്തുവിന്റെ പഞ്ചായത്തിലായാലും പഞ്ചായത്തിൽ ഒരു വ്യവസായ വകുപ്പിന്റെ ഹെൽപ്പ് ഡെസ്ക് ഉണ്ട്.
അല്ലാത്ത പക്ഷം ബാങ്ക് മാനേജർ കൊടുക്കത്തില്ല അവരുടെ. അതെ അതെ
ആ ഹെൽപ്പ് ഡെസ്കിനെ സമീപിച്ചു കഴിഞ്ഞാൽ അവര് വേണ്ടുന്ന മാർഗനിർദ്ദേശങ്ങളെല്ലാം നമ്മൾക്ക് തരുന്നതാണ്.
ആ
അപ്പൊ അത് ആളുകളെ കൂടുതൽ ഈ മേഖലയിലേക്ക് കൊണ്ടുവരാൻ പറ്റും.
അല്ല, ഞാൻ ഇത് ആദ്യം പറയാം.
വരണമെന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം.
പ്രധാനമന്ത്രിയുടെ P M E G P എന്ന് പറയുന്ന സ്കീം വഴി കൊടുക്കുമ്പോൾ തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് സബ്സിഡി ഉണ്ട്. പക്ഷേ അതുപോലെ തന്നെ മുദ്ര ലോൺ വഴിയും കൊടുക്കുന്നത് സ്ത്രീകൾക്കാണെങ്കിൽ.
ഞാൻ അത് ആ രീതിയിൽ തുടങ്ങിയ ഒരു ഫാമാണ്.
ആ അതാ നമ്മൾ ഇത് പി എം അതെ ഇത് P M E G P വഴി സ്കീം വഴിയാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്.
ഇതിന്റെ ഫുള്ള് ലൈസൻസിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇത്
ബാങ്ക് മാനേജറിനെ പോയി സംസാരിച്ചതിന് ശേഷം ആ ബാങ്ക് മാനേജർ അവർക്കൊരു വിശ്വാസം വേണം, നമ്മുടെ വിശ്വാസം വേണം അവർക്ക്.
നമ്മുടെ നമ്മുടെ ഒരു ജെന്യൂൻ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഏത് ബാങ്കുകളും ആളുകൾക്ക്, മിക്ക ആളുകൾക്കും ധാരണയില്ല ഒരു വ്യവസായം എങ്ങനെ തുടങ്ങാമെന്നുള്ളത്.
ആ ഇന്നത്തെ കാലത്ത് ഇല്ല. അതെ
അപ്പൊ എന്റെ അഭിപ്രായത്തിൽ അനന്തു വേണമെന്ന നിർദ്ദേശങ്ങളെല്ലാം ഇതിന് തരും. നിങ്ങൾക്ക് താല്പര്യമുള്ളവര് കക്ഷിയോട് സംസാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് ആ ആ ആ
അതെ അതെ ഞാൻ ഞാൻ ഈ വീഡിയോയിലും കൂടെ ഇപ്പോഴേ പറയാം, കാരണം ഒത്തിരി കോൾസ് വരുന്നതുകൊണ്ട് ചിലപ്പം ഞാൻ എല്ലാ കോളുകളും മാക്സിമം അറ്റൻഡ് ചെയ്യാറുണ്ട്. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുക്കാറുണ്ട്. മാക്സിമം വാട്സപ്പിൽ യൂസ് ചെയ്യുക, നോർമൽ കോളായിട്ടും വിളിക്കുക. ഞാൻ എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു കൊടുക്കാറുണ്ട്. എങ്കിൽ പോലും ഞാൻ വീണ്ടും ഈ വീഡിയോയുടെ പറയാണ്, ആദ്യം ബാങ്ക് മാനേജറെ കണ്ട് സംസാരിച്ചതിന് ശേഷം നിങ്ങൾക്ക് ലോൺ ലഭിക്കുമോ എന്ന് നിങ്ങളുടെ ക്വാളിറ്റി അല്ലെങ്കിൽ നിങ്ങളുടെ അവർക്കൊരു വിശ്വാസം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലോൺ തരും. ബാങ്ക് ലോൺ തരാൻ വേണ്ടി തന്നെ ആയിരിക്കും, എങ്കിലുള്ള അവർ മുന്നോട്ട് നീങ്ങത്തുള്ളൂ.
അനന്ത് മറ്റൊന്നുണ്ട്, അഞ്ഞൂറ് ആ
ഞാനത് പറഞ്ഞോട്ടെ. ആ അന്നേരം അതിനുശേഷം നിങ്ങൾ പി എം ബാങ്ക് ഒക്കെ പറയുവാണെങ്കിൽ ഖാദി ബോർഡ് വഴിയും അതുപോലെ തന്നെ വ്യവസായ ഓഫീസ് വഴിയും ഈ ലോൺ അവൈലബിൾ ആണ്. അവരോട് സംസാരിക്കുക. ബാക്കി എന്നെ ചെയ്യാൻ താല്പര്യം ലോൺ കിട്ടുന്ന ഉണ്ടെങ്കിൽ എന്നോട് താല്പര്യം ചെയ്യുക. അതിൻ്റെ ഡീറ്റെയിൽസ് ബാക്കി കാര്യങ്ങൾ കൊട്ടേഷനും അതുപോലെ തന്നെ വ്യവസായം കൊടുക്കേണ്ട പ്രോജക്റ്റ് റിപ്പോർട്ടും എല്ലാം ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. അന്നേരം ഏതെങ്കിലും രീതിയിൽ കോൺടാക്ട് ചെയ്യണം ചെയ്യുക. എൻ്റെ ഈ പരസ്യം കണ്ടുകൊണ്ട് ഓടിച്ചാടി വരരുത് ഈ ഒരു സംരംഭം തുടങ്ങാൻ. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ വരാവുള്ളൂ.
ഇല്ല ഇല്ല, എന്നെ പോലെ നാലു പേരോട് അഭിപ്രായം തിരക്കിയിട്ട് ഇതുപോലെ ഫാമുകള് അവരുടെ ഒരു റിവ്യൂ എന്നുള്ള നിലയ്ക്ക് തിരക്കി കഴിഞ്ഞാൽ നമ്മള് ഇപ്പൊ നമ്മൾ ആരെയും സപ്പോർട്ട് ചെയ്ത് പറയേണ്ട കാര്യമില്ല.
അതെ അതെ ചേട്ടാ ചേട്ടാ വേറൊരു കാര്യമുണ്ട്. എൻ്റെ ഒരു ഇതില് ഞാൻ ആദ്യമേ പറയും, ഞാൻ പറയുന്ന രീതിയിൽ ടോട്ടൽ കൺസ്ട്രക്ഷൻ നിങ്ങൾ കൺസ്ട്രക്ഷൻ ആരെ കൊണ്ട് ചെയ്തു?
ഇല്ല, നമ്മളത് ആ അത് അത് ഉറപ്പാണ്, അത് ഉറപ്പാണ്, അത് ഉറപ്പാണ്.
ഞാൻ പറയുന്ന രീതിയിൽ കൺസ്ട്രക്ഷൻ ചെയ്യണം, ഞാൻ പറയുന്ന രീതിയിൽ കോഴികളെ പരിപാലിപ്പിക്കണം, ഞാൻ പറയുന്ന രീതിയിൽ ഫീഡ് സിസ്റ്റം, മെഡിസിൻസുകളെല്ലാം.
ആ
അത് എനിക്ക് മാത്രം അറിയാവുന്നതുകൊണ്ട് പറയല്ല. ഒരു ബാച്ച് വരുമ്പോൾ അതിനെ നമ്മൾ അതേ ഒരു ഫോളോ അപ്പ് ചെയ്തെങ്കിലേ അതിൻ്റെ ആഹാര പ്രകൃതിയെല്ലാം കൃത്യമാകത്തുള്ളൂ.
ഓ അതന്നെ കറക്റ്റ്.
അല്ലാതെ ഞാൻ പറയുന്ന മെഡിസിൻ കൊടുത്ത് മറ്റൊരു ഡോക്ടർ പറയുന്ന മെഡിസിൻ, ഡോക്ടറിനെക്കാട്ടിലും അറിവുണ്ടെന്നല്ല ഞാൻ പറയുന്നത്, എനിക്ക് അറിവുണ്ട്, അവർക്കും അറിവുണ്ട്.
അതെന്തോ പറഞ്ഞ ആ
അല്ലെങ്കിൽ ആദ്യമേ അവർ പറയുന്നത് മാത്രം കേട്ട് പരിപാലിച്ചാൽ നോ പ്രോബ്ലം.
ആ അതന്നെ അതന്നെ.
ഇത് പകുതി ഞാൻ പറയുന്നതിന് ശേഷം മറ്റുള്ളവർ മറ്റ് നിർദ്ദേശം ഞാൻ പറയണ അയ്യായിരം ഫാമുള്ള ആളാ ഞാൻ ഇങ്ങനെ വളർത്തുന്നത്, ഒരു കാരണവശാലും നിങ്ങളത് കേൾക്കരുത്.
ഉം.
ഞങ്ങൾ ഏത് പറയുന്ന രീതിയിലോ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുക. വളരെ സിമ്പിളാണ്. ഞങ്ങൾ സിമ്പിൾ മെത്തേഡിൽ നിങ്ങളെ ക്ലാസ് എടുക്കും, ഫാം തുടങ്ങിയതിന് ശേഷം പഠിപ്പിച്ച് നൽകും. ഇപ്പം ചേട്ടന് കുറച്ച് മുൻപരിചയമുണ്ട്. അതിനുശേഷം ഞങ്ങളുടെ ക്ലാസ് ഇത് കോഴികളെ ഏത് രീതിയിൽ, ഇത് വലിയ ഹെവി വർക്കുകളൊന്നുമില്ല, ടോട്ടൽ എങ്ങനെയൊക്കെ ചെയ്യണമെന്നെല്ലാം വ്യക്തമായിട്ട് പറഞ്ഞുതരും.
ആ
പിന്നെ ഇനി എന്തെങ്കിലും ചേട്ടനെ പിന്നെ പറയാനുണ്ടോ ചേട്ടാ ഇതിനകത്ത്?
ഇല്ല, ഞാനത് പറയാൻ, അഞ്ഞൂറ് കോഴിയെ വളർത്തുന്നതിന് ആരുടെയും പഞ്ചായത്തിന്റെ അനുമതികളുടെ ആവശ്യമില്ല.
ഇല്ല.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പഞ്ചായത്ത് ആക്ട് പ്രകാരം എല്ലാ ആളുകൾക്കും വളർത്താവുന്നതാണ് അഞ്ഞൂറ് കോഴികളെ.
അതെ അതെ, ആയിരം കോഴി വരെ താഴെ ലൈസൻസോ കാര്യങ്ങളോ വേണ്ട.
അതിന് ആ അതന്നെ അതന്നെ
പക്ഷെ അത് ഈ പഞ്ചായത്തിലുള്ള ഈ സ്റ്റാഫുകൾക്ക് നിലവിൽ ഇപ്പോഴും അറിയില്ല, അവരിപ്പോഴും വാദിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ അതന്നെ അതന്നെ. ഇല്ലില്ല, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പഞ്ചായത്ത് ആക്ട് പ്രകാരം നമുക്ക് അഞ്ഞൂറ് കോഴിയെ വരെ വളർത്താനുള്ള അനുമതി.
അത് വന്നതാണ്. അതെ അതെ,
അത് വേറൊന്നുണ്ട്, മറ്റുള്ള പരിസരവാസികൾക്ക് സ്മെല്ലെടുക്കരുത്.
വാസികൾക്ക് എടുക്കരുത്, സ്മെല്ല് വരില്ല ചേട്ടാ.
പക്ഷെ എന്റെ ഫാമിൽ ഇനിയും രണ്ടു കൊല്ലം വരത്തേക്ക് സ്മെല്ല് വരില്ല എന്ന് എനിക്ക്.
ഇത് അതുപോലെ തന്നെ എല്ലാവരോടും പറയേണ്ടത് കമ്പോസ്റ്റ് രീതിയിൽ ഇവർക്ക് അറിയേണ്ടത് സ്മെല്ല് വരുമെന്ന്.
ആ ഇല്ല,
ഒരു കാരണവശാലും സ്മെല്ല് വരില്ല. അത് അത് എപ്പോഴും ഞാൻ റെഫർ ചെയ്യുന്നത് കമ്പോസ്റ്റ് രീതിയിൽ തന്നെ ചെയ്യുക, നൂറ് ശതമാനം ഉറപ്പാണ് സ്മെല്ല് വരില്ല.
അതാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്.
പിന്നെ ഇതിനകത്ത് ഏതെങ്കിലും രീതിയിൽ വെള്ളം, മഴവെള്ളമോ മറ്റുള്ള വെള്ളമോ കൂടിക്കഴിഞ്ഞാൽ സ്മെല്ലുണ്ടാകും.
അതന്നെ അതന്നെ ഉം.
വെള്ളം വന്നാൽ സ്മെല്ലുണ്ടാകും. ഞങ്ങൾ പറയുന്ന രീതിയിൽ കൺസ്ട്രക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആ രീതി ചെയ്ത് കഴിഞ്ഞാൽ യാതൊരു രീതിയിലും സ്മെല്ലുണ്ടാകാത്ത അത് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്.
അതന്നെ അതന്നെ.
അത് ഇപ്പൊ സ്മെല്ല് വരുവാണെങ്കിൽ വെള്ളം വീണ് പ്രോപ്പറായിട്ട് ഇതിനകത്ത് വീഴുക എന്ന് വിചാരിച്ചാൽ മതി. വെള്ളം വീണാൽ നൂറ് ശതമാനം ഉറപ്പാണ് സ്മെല്ലുണ്ടാവും.
ആ അങ്ങനെയെങ്കിൽ കോഴിക്ക് കോഴിക്ക് അസുഖങ്ങളും വരാൻ സാ ആ ഇൻഫെക്ഷൻസ്.
മഴവെള്ളം വരരുത്. അസുഖങ്ങളോ ഇൻഫെക്ഷൻസ് ഉണ്ടാവും കോഴികൾക്ക്, അമോണിയയുടെ അംശം കൂടും. ഇതിനകത്ത് അമോണിയയുടെ സ്മെല്ല് വരത്തില്ല. കാരണം കമ്പോസ്റ്റായിട്ട് മാറുമ്പോൾ അമോണിയയുടെ സ്മെല്ല് വളരെ ചെറിയ രീതിയിലുള്ള. അതുപോലെ എയർ സർക്കുലേഷൻ, ഞങ്ങൾ ഈ ഫാമിന്റെ ഫുഡ് കൺസ്ട്രക്ഷൻ നോക്കി ഫുൾ എയർ സർക്കുലേഷൻ വെച്ചാൽ ചെറിയ രീതിയിൽ അമോണിയയുടെ സ്മെല്ല് വന്നെങ്കിൽ തന്നെയും ഫാമിനകത്ത് സ്റ്റേബിൾ ആയിട്ട് നിൽക്കില്ല. അത് അപ്പം തന്നെ വെളിയിൽ പോകുന്ന രീതിയിലാണ് ഞങ്ങളുടെ കൺസ്ട്രക്ഷൻ. ഒരു ഫാം തുടങ്ങുമ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ചാടിക്കേറി നിങ്ങളൊരു കെട്ടിടം പണി ചെയ്യരുത്. കൺസ്ട്രക്ഷൻ മുതൽ കേജ് മുതൽ ബേഡ് കൺസ്ട്രക്ഷൻ മൊത്തം എങ്കിൽ മാത്രമേ നമുക്ക് നല്ല പ്രൊഡക്ഷൻ കിട്ടത്തുള്ളൂ. നമുക്ക് എത്ര ശതമാനം പ്രൊഡക്ഷൻ കിട്ടുന്നുണ്ട് ചേട്ടാ? അപ്പം നമുക്ക് എത്ര ശതമാനം?
നയൻറ്റി ഫൈവ് തൊണ്ണൂറ്റിയഞ്ച് ശതമാനം എനിക്ക് പ്രൊഡക്ഷൻ കിട്ടുന്നുണ്ട്.
നയൻറ്റി തൊണ്ണൂറ്റി അഞ്ച് ശതമാനം. ആര് പറഞ്ഞാലും വിശ്വസിക്കത്തില്ല ഈ കാലത്ത്.
ഇല്ല, എന്നോട് പലരും എന്റെ ഫാമിലേക്ക് വരാൻ കാര്യം പലരും വരുന്ന തിരക്കാറുണ്ട്.
പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല.
തൊണ്ണൂറ്റിയഞ്ച് ശതമാനം.
അതെ, അതെന്താന്ന് പറയട്ടെ, നമ്മുടെ കൺസ്ട്രക്ഷൻ മെത്തേഡും കോഴികൾക്ക് കൃത്യമായിട്ടുള്ള ഫീഡിങ് സിസ്റ്റം, മെഡിസിൻ സിസ്റ്റം, ഇതെല്ലാം, അതുപോലെ പ്യുവർ ബ്രീഡ്, അതേപോലെ തന്നെ വാക്സിനേഷൻ, ഇതെല്ലാം കൃത്യമായിട്ട് വേറെ മരുന്ന്, ഇതെല്ലാം കൃത്യമായിട്ട് കൊടുത്തെങ്കിൽ മാത്രമേ കിട്ടൂ.
ഇറങ്ങടാ എന്റെ കുഞ്ഞെ. ഗേജ് തുറന്നിട്ടുണ്ട്.
ഞാൻ ഒരു എൻ്റെ അടുത്ത് കസ്റ്റമർ വരത്തില്ല, ഞാൻ അവരോട് ഇപ്പം പറയുന്നത് തൊ- എൺപത്തഞ്ച് മുതൽ തൊണ്ണൂറ്, അതിൽ കൂടുതലോട്ട് പറയാൻ പറ്റത്തില്ല.
ആ ആ, ആ, ആ.
കാരണം വെച്ചാൽ ഞങ്ങൾ പറയുന്ന നിർദ്ദേശപ്രകാരം കൃത്യമായിട്ട് ചെയ്തെങ്കിൽ മാത്രമേ കിട്ടൂ. ഇത് തൊണ്ണൂറ്റഞ്ച് കിട്ടുമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കയറി തുടങ്ങിയിട്ട് എനിക്ക് തൊണ്ണൂറ്റഞ്ച് കിട്ടുമെന്ന് പറയാം, ഞാൻ ഒരിക്കലും പറയത്തില്ല തൊണ്ണൂറ്റഞ്ച് കിട്ടുമെന്ന്.
ഇല്ല, ആനന്ദ്
എൺപത്തഞ്ച് മുതൽ തൊണ്ണൂറ്റി രണ്ടിനിടയിൽ കൺഫേം ആയിട്ട് കിട്ടുന്നുണ്ട്.
ആന- ആ- ആനന്ദ് മെയിനായിട്ട് മെയിനായിട്ട് ആളുകളോട് പറയാനുള്ളത് ഈ കോഴിയെ ഇടയ്ക്കിടയ്ക്ക് ഷെഡിൽ കയറി ഡിസ്റ്റർബ് ചെയ്യാതിരുന്നാൽ മാത്രം മതി, അവരെ ഫ്രീ ആയിട്ട് വിടുക.
നിലവിൽ തൊണ്ണൂറ്റിരണ്ട് കിട്ടുന്നുണ്ട്. ഡിസ്റ്റർബ് ചെയ്യരുത്, അവരെ ഫ്രീ ആയിട്ട് വിടുക. പല ആൾക്കാർ ഷെഡിൽ കയറരുത്. നിങ്ങളുടെ വീട്ടില് ഇപ്പൊ ആരാണോ ഫീഡ് കൊടുക്കുന്നത് അവർ മാത്രം കയറുക.
ആ ത്രീ ഹാബിറ്റ്സ് ത്രീ ഹാബിറ്റ്സ് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണ്ടേ.
അല്ലെങ്കിൽ ഒന്ന് അല്ല, മക്കളാണെങ്കിൽ മക്കൾ മാത്രം. കോഴികൾക്ക് കണ്ട് പരിചയമുള്ള ആൾക്കാർ.
ഒരേ ആള് ഒരേ ടൈം ഒരേ തീറ്റ.
ആ അതെ, തീറ്റി അത് അത് കൺഫേം ആണ്. തീറ്റി മാറ്റുമ്പം എഗ്ഗിങ് കുറയും. പല ആൾക്കാരും തീറ്റി മാറ്റി എഗ്ഗിങ് പിന്നെ വരാൻ ഒന്നര മാസക്കാലം പിന്നെ ഇത് ഇറച്ചിക്ക് കൊടുക്കാനേ കൊള്ളത്തുള്ളൂ. സത്യം.
അതന്നെ അതന്നെ.
അത് മുന്നേ തന്നെ ഞങ്ങൾ ഫുള്ള് ക്ലിയർ ആയി. ഇതല്ല ഞങ്ങളുടെ ക്ലാസ് പ്രോപ്പറായിട്ട്.
അനന്ത് നമ്മുടെ ആ ഷെഡ് കൂടെ കാണണ്ടേ?
ആ ഞങ്ങളുടെ പഴയ ഒരു ഷെഡുണ്ട്, വീഡിയോ ഒന്ന് പൊളിച്ചാക്കിയിട്ട്
എഗിങ് ആളുകൾക്ക് ഈ തൊണ്ണൂറ്റഞ്ച് ശതമാനം മുട്ട കാണിച്ചു കാണിച്ചു തരാം.
തീർച്ചയായിട്ടും കാണിച്ചു കൊടുക്കാം നമുക്ക്. ഏഹ് ഇവര് പറയും നമ്മൾ ബിസിനസ് ചെയ്യാൻ, ഞങ്ങൾക്ക് യാതൊരു രീതിയിലും ബന്ധമോ സുഹൃത്തുക്കളോ, നമ്മൾ രണ്ടാമത്തെ വീഡിയോ ആയത് അന്നേരം ഒരു സുഹൃത്ത് ബന്ധവും ഇല്ല, ബിസിനസ് പരമായിട്ടുള്ള മാത്രം ഡീലിങ്സേ ഉള്ളൂ ഞങ്ങളുമായിട്ട്.
വാ. ഇല്ല, എനിക്ക് അടുത്ത ദിവസത്തേക്കിന് അടുത്ത അടു ഇല്ല അടുത്ത ദിവസത്തേക്കിനെ ആ ഇതിനു മുന്നേ ഞാൻ യൂട്യൂബിൽ കണ്ടാണ് കൂടുതലും അനന്തന്റെ വീഡിയോ കണ്ട്, ഞാൻ ഇത് തന്നെയല്ല പല വീഡിയോകളും കണ്ട് ഇവരുടെ ഫാമില് നമ്മള് പലവട്ടം പറഞ്ഞതിന് ശേഷം എന്നെ ഒരു ഫാം കൊണ്ട് കാണിച്ചിട്ടുണ്ടായി.
ആ ആ
അങ്ങനെ നമ്മളിത് ഫാം പുള്ളി കാണിക്കത്തില്ല, ഇവരുടെ കൺസെഷൻ.
ഞാൻ ഫാം കാണിക്കത്തില്ല. ഞാൻ ഒരു കസ്റ്റമറെയും എന്റെ ഫാം എന്റെ ഫാം ഉണ്ട്, അത് ചിക്സ്, ഡേ ഓൾഡ് ചിക്സിനെ ഞങ്ങൾ കൊണ്ടുവന്നതിന് ശേഷം കുത്തിവെപ്പ് ചെയ്ത് തറയിലാണ് വളർത്തുന്നത്.
ആ അതെ. ഇല്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ്.
ആ ഫാം ആ ഫാം കാണിക്കാം നൂറ് ശതമാനം. ഞാൻ ചെയ്തു കൊടുത്ത വർക്ക് കാണിക്കത്തില്ല. അത് കാരണം വെച്ചാൽ ഞാനിപ്പം ചോദിക്കുമ്പോൾ ചേട്ടനോട് പറയും, ചേട്ടാ ഒരാളെ എനിക്കൊന്നും കാണിക്കാൻ പറ്റും, അത് എന്റെ ബിസിനസ്
ആന്നാന്ന് അതെ. ഇല്ല, എനിക്കിപ്പോൾ ഇപ്പോൾ അനന്തുവിനെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു എന്തുകൊണ്ട് അന്ന് എന്നോടത്ത് നോ പറഞ്ഞു.
മനെ നോ പറഞ്ഞു. ഞാൻ ഒരു കാരണവശാലും ഇപ്പൊ തന്നെ എന്നെ ഒരു ആയിരം വീഡിയോ കാണുന്നവരും അറിയാം, വിളിച്ചവർക്കറിയാം, ഞാൻ ഫാം കാണിക്കാറില്ല. എന്റെ സ്വന്തം ഫാമുണ്ട്, അത് ലെയർ ബേഡ്സിനെ തറയിൽ വളർത്തി വലുതാക്കിയിട്ടാണ് നമ്മൾ ഈ കേജ് സിസ്റ്റത്തിലാക്കുന്നത്.
ആ ആ.
എന്റെ ഫാം നിങ്ങളെ കാണിക്കാം, അത് ഉള്ളിൽ കയറ്റില്ല, വെളിയിൽ നിർത്തി. ഇങ്ങനെ കൺസ്ട്രക്ഷൻ ചെയ്യുന്ന ഒരു ഫാമും ഞാൻ നിലവിലിപ്പോ കാണിക്കുന്നില്ല.
ഇല്ല, ഞാനും ഞാനും ഇപ്പൊ ഉള്ളിൽ ആരെയും കയറ്റാറില്ല.
ഞാൻ എന്റെ ആരെയും കാണിക്കില്ല.
ഇപ്പൊ ആനന്ദ് വേണ്ടുന്ന പ്രിപ്പറേഷൻ ഒക്കെ എടുത്തതിന് ശേഷമാണ് ഞാൻ ഉള്ളിൽ കയറ്റിയത്.
അഥവാ നമ്മൾ റിക്വസ്റ്റ് ചെയ്യുവാണെങ്കിൽ തന്നെയും ഞാൻ ആരെയും പരിചയപ്പെടുത്തി ഇങ്ങോട്ട് വിടത്തില്ല.
ആ ഇല്ല ഇല്ല
ചേട്ടന്റെ ഇതിൽ കാണിക്കുമെങ്കിൽ ഫാമിനകത്ത് ഒരാളെ കയറ്റത്തുള്ളൂ, പുറത്തുള്ളൂ.
ഇല്ല, അത് പുറത്ത് പുറത്ത് നമ്മൾ കാണിക്കുന്നതാണ്. പുറത്ത് നമ്മള് ഫാം.
നമുക്ക് മറ്റേ ഇതോടെ ഒന്ന് കാണിക്കാം.
ആ
വീഡിയോ ഭയങ്കര ലെങ്ത് ആയി.
ആണോ? അത് കട്ട് ചെയ്തിട്ടാ മതി.